സയ്യിഅത്തിൻ ഇല്ലാ സയ്യിഅത്തും മിസ്ലുഹാ. ഒരു തിന്മക്ക് ശിക്ഷ തിന്മയാണ്, ഒരു തെറ്റിന് ശിക്ഷ തെറ്റാണ്. അതുകൊണ്ട് നമ്മൾ ചെവി കൊണ്ടോ കാതുകൊണ്ടോ കണ്ണുകൊണ്ടോ തെറ്റ് ചെയ്താൽ അതിന് സമാനമായൊരു തെറ്റ് നമ്മൾ അറിയാതെ നമ്മുടെ വീട്ടിലോ നമ്മുടെ പെങ്ങളിലോ നമ്മുടെ അനുജന് വ്യഭിചാര ബന്ധങ്ങൾ കാണും. നമ്മുടെ ജ്യേഷ്ഠൻ രാത്രി അയാൾ കള്ളുകുടിക്കുന്നുണ്ടാകും, നിങ്ങൾ അറിഞ്ഞു കാണില്ല. പാതിരാ നേരത്ത് കയറി വരുന്നത് ഏതെങ്കിലും വീടിൽ അന്യ പെണ്ണിനെ കയറി പിടിച്ചിട്ടായിരിക്കും, നിങ്ങൾ അറിയില്ല. നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങളുടെ കുടുംബം നന്നാവും. നിങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ നിങ്ങളുടെ കുടുംബം അത് കാരണം ഫസാദാകും എന്ന വലിയൊരു പാഠമാണ് ഉലമാ പഠിപ്പിക്കുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, നന്മ ചെയ്യാൻ തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ മക്കൾ സൂക്ഷിക്കുന്നത് നമ്മൾ സൂക്ഷിച്ചാലാണ്. നമ്മൾ കാത് സൂക്ഷിച്ചാൽ അവരല്ലാഹു സൂക്ഷിക്കും. നമ്മുടെ കണ്ണിനെ സൂക്ഷിച്ചാൽ അവരല്ലാഹു സൂക്ഷിക്കും. നമ്മൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ചാൽ നമ്മുടെ മക്കൾ കോളേജിലോ യൂണിവേഴ്സിറ്റികളിലോ ക്യാമ്പസിലോ പോയി തിരിച്ചു വരുമ്പോ അവരുടെ കണ്ണുകൾക്ക് അള്ളാഹു സൂക്ഷ്മത കൊടുക്കും. അള്ളാഹു സഹായിക്കട്ടെ, അള്ളാഹു സഹായിക്കട്ടെ, അള്ളാഹു സഹായിക്കുമാറാകട്ടെ. അതുകൊണ്ട് തിന്മകൾ പ്രചരിപ്പിക്കാൻ നോക്കല്ലിൻ. നിങ്ങളുടെ ഒരു കയ്യിലൂടെ ഏതെങ്കിലും ഒരു ഹറാമിന്റെ വീഡിയോ ക്ലിപ്പ് നിങ്ങൾ ഫോർവേഡ് ചെയ്തു എന്ന് വിചാരിക്കുക. ഒരു അനാവശ്യമായ മ്യൂസിക്കോ പാട്ടോ നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പിൽ നിന്ന് ഫോർവേഡ് ചെയ്തു കൊടുത്തു എന്ന് വിചാരിക്കുക, സെൻഡ് ചെയ്തു കൊടുത്തു എന്ന് വിചാരിക്കുക. അതിന്റെ പകരം നിങ്ങളുടെ കുടുംബത്തിൽ ആപത്ത് വരുമെന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. അതിന്റെ ഫലമായി അള്ളാഹു നിങ്ങളുടെ ദീനിൽ പരീക്ഷണം തരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. കഴിഞ്ഞുപോയ കാലത്തെ തെറ്റുകൾ അള്ളാഹു പുറത്തു തരട്ടെ. അള്ളാഹുവിനോട് നമ്മൾ തൗബ ചെയ്ത് മടങ്ങുകയാണ്. അല്ലാ, നീ തന്ന കണ്ണിന്റെ വില അറിയണമെങ്കിൽ ഒന്നുകിൽ കണ്ണിന് പഴുപ്പ് വരണം, അല്ലെങ്കിൽ കണ്ണ് കാണാത്തൊരു അന്ധനെ കാണണം. അപ്പോഴാ കണ്ണിന്റെ വില നമുക്ക് മനസ്സിലാകുന്നത്, അല്ലേ? കാതിന്റെ വില മനസ്സിലാവേണമെങ്കിൽ ചെവിക്ക് മെഷീൻ വെച്ച് നടക്കുന്നവരെ കാണണം, അല്ലെങ്കിൽ ചെവി കേൾക്കാത്തവനെ കാണുമ്പോഴാണ്. എന്തൊരു പരിഹാസമല്ലേ! രണ്ട് ചെവി കൊണ്ട് കേൾക്കാൻ അള്ളാഹു കഴിവ് തന്നിട്ട് വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഓരോ ജുമുഅയിലും 2 തവണ ഇമാം ഖുതുബയിൽ തന്നെ പറയുന്നുണ്ട്. എന്ത് സൂക്ഷ്മത! എന്താണ് നമ്മൾ സൂക്ഷിച്ചത്? കാത് സൂക്ഷിച്ചാൽ മനസ്സ് സൂക്ഷിക്കാൻ പറ്റും, കണ്ണ് സൂക്ഷിച്ചാൽ നമ്മുടെ ഈമാൻ സൂക്ഷിക്കപ്പെടും. അള്ളാഹു ഈ സമൂഹത്തിന് ഹിദായത്ത് നൽകി നിലനിർത്തുമാറാകട്ടെ. ഇന്നല്ലദീന യുഹിബ്ബൂൻ, ഗൗരവമുള്ള ആയത്താണ്. പാട്ട് പാടുന്നവരും പാടിപ്പിക്കുന്നവരും ആ പാട്ടുകളുടെ കാസറ്റ് വിൽക്കുന്നവരും അത് ഡൗൺലോഡ് ചെയ്യുന്നവരും അത് എത്തിച്ചു കൊടുക്കുന്നവരും മ്യൂസിക് കമ്പോസ് ചെയ്യുന്ന ആളുകളും കേൾക്കേണ്ട ആയത്താണിത്. സൂറത്തുൽ മുഅ്മിനൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷ.
ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷതു ഫില്ലദീന ആമനൂ ലഹും അദാബുൻ അലീമുൻ ഫിദ്ദുന്യാ വൽ ആഖിറ വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. ഇന്നല്ലദീന യുഹിബ്ബൂന, വീടിന്റെ ഉള്ളിൽ നിന്ന് റൂമടച്ചു വെച്ചിട്ട് യൂസർ ID ആർക്കും തിരിയാത്ത പേര് വെച്ച് ID ഉണ്ടാക്കിയിട്ട് മോശപ്പെട്ട വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന കള്ളന്മാർ കേൾക്കേണ്ടത്, സമൂഹത്തിന്റെ ഉള്ളിൽ ഫിത്തനയുണ്ടാക്കാൻ, ഈ സമൂഹത്തിന്റെ മനസ്സുകളിൽ സംശയമുണ്ടാക്കാൻ, ഈ സമൂഹത്തിന്റെ മനസ്സിനെ തിന്മയിലേക്ക് കൊണ്ടുപോകാൻ ഹറാമിന്റെ ക്ലിപ്പുകൾ ഉണ്ടാക്കി വിടുന്ന പാതിരാ കള്ളന്മാർ കേൾക്കേണ്ട ആയത്താണിത്. ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷതു ഫില്ലദീന ആമനൂ. സത്യവിശ്വാസികളായ ആളുകളുടെ ഉള്ളിൽ മോശപ്പെട്ടത് പ്രചരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നവരെ, ആഗ്രഹിക്കുന്നവരെ, പിന്നുണ്ടോ പ്രചരിപ്പിക്കുന്നവരെ പറ്റി എന്ത് പറയണം? സത്യവിശ്വാസികൾക്കിടയിൽ വേണ്ടാത്തത് പ്രചരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർ, ലഹും അദാബുൻ അലീമുൻ ഫിദ്ദുന്യാ വൽ ആഖിറ, ഈ ലോകത്തും പരലോകത്തും അവർക്ക് ശിക്ഷയുണ്ട്. വല്ലാഹു യഅലമു, അള്ളാഹുവിനറിയാം ആരാണ് ID വെച്ച് വിട്ടത് എന്ന്. നാടും പേരും ഊരും തിരിയാത്ത ഐഡികൾ വെച്ച്, റാൻഡം നമ്പറുകൾ വെച്ച് നിനക്ക് ID ഉണ്ടാക്കി വിട്ടാൽ നീ വിചാരിച്ചുവല്ലേ നിനക്ക് ആരെയും നിന്നെ ആർക്കും അറിയില്ലെന്ന്. വല്ലാഹു യഅലം, അള്ളാഹുവിനറിയാം. വഅൻതും ലാ തഅലമൂൻ, നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാൻ പറ്റിയില്ല എന്ന് വരും ആരാണിത് അപ്ലോഡ് ചെയ്ത് വിടുന്നതെന്ന് അള്ളാഹുവിനറിയാം. സഹോദര, ഈമാൻ കയറിയ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വിശ്വസിക്കുന്ന മുഅ്മിനാണെന്ന് വാദിക്കുന്നവരോടാ ഞാൻ പറയുന്നത്, മുഅ്മിനീങ്ങളിൽ ഫിത്നയുണ്ടാക്കണ്ട, മുഅ്മിനീങ്ങളിൽ ഫിത്ന പരത്തണ്ട. ഈ സമൂഹത്തിൽ മോശപ്പെട്ട ചിന്തകൾ ഉണ്ടാക്കുന്നത്, മോശപ്പെട്ട രീതിയിൽ ചിന്തിപ്പിക്കുന്നത് നീ അപ്ലോഡ് ചെയ്യണ്ട. വല്ലാഹു യഅലം, നിന്റെ ഐഡിയും അഡ്രസ്സും അള്ളാഹുവിനറിയാം. വഅൻതും ലാ തഅലമൂൻ, നിങ്ങൾക്കത് അറിഞ്ഞില്ല എന്ന് വരും. നോക്കണം ഈ ആയത്തിന്റെ പ്രസക്തി ഇന്നത്തെ കാലത്ത്. നിങ്ങൾക്ക് ചിലപ്പോൾ തിരിഞ്ഞില്ല എന്ന് വരും. ആരായി വിട്ട ആള് എടുത്തു തരണ, നിന്റെ സ്വന്തം അയലോകത്തേരനായി വിട്ടിട്ടുണ്ടാവുക. പേര് ലണ്ടൻ എന്നാക്കാര അവന്റെ പേര്, ലണ്ടൻ 2016 എന്നാക്കാര പേര്. ആള് നിന്റെ മുമ്പിൽ കിടക്കുന്ന ആളാ. അള്ളാഹുവിനറിയാം, അള്ളാഹുവിനറിയാം. അതുകൊണ്ട് മുഅ്മിനീങ്ങൾക്ക് ഫിത്നയുണ്ടാക്കുന്നത്, എഴുതിവിടുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നത്, ആഭാസത്തിന്റെ കഥകൾ എഴുതിവിടുന്നത്, ഒരു പെണ്ണിന്റെ ചാരിത്രം ഹനിക്കുന്നത്, ഒരു മനുഷ്യന്റെ ഇസ്സത്തിനെ ഹനിക്കുന്നത്, ഒരു മനുഷ്യന്റെ അഭിമാനം ചതപ്പെടുത്തുന്നത്, മനുഷ്യന്റെ സ്വകാര്യ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകളെ സംബന്ധിച്ച് പരസ്യപ്പെടുത്തുന്നത്, വ്യഭിചാരത്തിന്റെ കഥകൾ എഴുതിവിടുന്നത്, അനാവശ്യമായ പാട്ടുകൾ അപ്ലോഡ് ചെയ്യുന്നത്, അനാവശ്യമായ വീഡിയോ ക്ലിപ്പുകൾ കൊടുത്തുവിടുന്നത്, വെബ്സൈറ്റുകൾ അപ്ലോഡ് ചെയ്യുന്നത്, യൂട്യൂബിൽ നീ അപ്ലോഡ് ചെയ്യുന്നത്, ഫേസ്ബുക്കിൽ നീ പോസ്റ്റ് ചെയ്യുന്നത്, വല്ലാഹു യഅലം, അള്ളാഹുവിനറിയാം. വഅൻതും ലാ തഅലമൂൻ, നിങ്ങൾക്കൊരു പക്ഷേ അറിഞ്ഞില്ല എന്ന് വരും. അവർക്ക് ഈ ദുന്യാവിൽ ശിക്ഷയുണ്ട്. ലഹും അദാബുൻ അലീമുൻ, വേദനാജനകമായ ശിക്ഷയുണ്ട്. അവർക്ക് വരുന്ന അസുഖങ്ങൾ ശിക്ഷയാണ്, അവർക്ക് വരുന്ന ആപത്തുകൾ ശിക്ഷയാണ്, അവർക്ക് വരുന്ന അള്ളാഹു വരുത്തുന്ന അപകടങ്ങൾ അള്ളാഹു തരുന്ന ശിക്ഷകളാണ്. ഫിദ്ദുന്യാ വൽ ആഖിറ, ഇവിടെ നാളെ പരലോകത്തും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രചരണങ്ങൾ വേണ്ട. സത്യവിശ്വാസികളായ പെണ്ണുങ്ങളുടെ ചാരിത്രം ഹനിക്കുന്നത്, വ്യഭിചാരത്തിലേക്ക് തോന്നിപ്പിക്കുന്ന സംഭാഷണങ്ങൾ പോസ്റ്റ് ചെയ്തു വിടുന്നത്, ആരുടെയെങ്കിലും രഹസ്യങ്ങൾ ചോർത്തുന്നത്, telephone conversations, WhatsApp conversations cut ചെയ്തെടുത്തിട്ട് പരസ്പരം വ്യഭിചാരത്തിന്റെ വാക്ക് പറയുന്ന ഇക്കിളിപ്പെടുത്തുന്ന സംസാരങ്ങൾ പോസ്റ്റ് ചെയ്തോ കട്ട് ചെയ്തോ നീ വിട്ടാൽ വല്ലാഹു യഅലം, അള്ളാഹുവിനറിയാം ആരാണ് ചെയ്തതെന്ന്. വഅൻതും ലാ തഅലമൂൻ, അത് റിസീവ് ചെയ്ത നിങ്ങൾക്കറിയില്ലായിരിക്കാം. അവർക്ക് ഈ ദുന്യാവിലും നാളെ പരലോകത്തിലും ശിക്ഷയുണ്ട്, വേദനാജനകമായ ശിക്ഷയുണ്ട്. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. വിഷയം ഗൗരവമാണ്. ഒരു തെറ്റ് ചെയ്താൽ മരണം ഖിയാമത്ത് നാൾ വരെ ചെയ്ത തെറ്റിന്റെ ശിക്ഷ കിട്ടുന്ന കാലമാണിത്. ഒരു ഗീബത്തോ നമീമത്തോ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കാലമാണോ അത് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, എത്ര കാലമാണോ ആളുകൾ ഇത് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്, അത്രയും കാലം നിങ്ങൾ ഒരാളെ പറ്റി ഗീബത്ത് പറഞ്ഞ കുറ്റമുണ്ടതിന്, തോന്നിവാസം പറഞ്ഞതിന്റെ കുറ്റമുണ്ട്, അനാവശ്യങ്ങൾ പോസ്റ്റ് ചെയ്തതിന്റെ കുറ്റം അതിനില്ലേ? ഖബറിൽ പോയി കടന്നാ തീരോ ഇത്? ഖബറിൽ പോയി കടന്നാൽ അവസാനിക്കുമോ ഇത്? 50 കൊല്ലം 500 കൊല്ലമൊക്കെ ഒരു മനുഷ്യൻ എന്നോ പറഞ്ഞു കൊടുത്തത്, എന്നോ പോസ്റ്റ് ചെയ്ത ഏതോ വീഡിയോ ക്ലിപ്പിന്റെ തിന്മകളുടെ കുറ്റം ഖബറിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന കാലമാണിത്. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നന്മ ഇതിലേറെയാണ്. ഒരാൾ നന്മ ചെയ്താൽ എത്ര കാലം ആ നന്മ നിലനിൽക്കുന്നുണ്ടോ? കേട്ടതിന്മേൽ പിന്നെയും കേൾക്കുന്നത്, കണ്ടത് പിന്നാളുകൾക്ക് പോസ്റ്റ് പിന്നെയും ഫോർവേഡ് ചെയ്തത്, പിന്നെയും ഫോർവേഡ് ചെയ്തത്, അങ്ങനെ നന്മ എത്തിച്ച് എത്തിച്ച് എത്ര പ്രചരണം ചെയ്തോ അതിന്റെ ഒക്കെ കൂലി ആദ്യം പ്രചരിപ്പിച്ചവന് കിട്ടും. അല്ലാഹ്, എന്തൊരു ഖൈറാണ്. അതുകൊണ്ട് ഖൈറിലേക്ക് പോരിൻ, തിന്മക്ക് പോവണ്ട, നന്മയിലേക്ക് എടുത്തോളൂ. അള്ളാഹു ചെയ്ത വലിയ നിഅമത്തുകളാണിത്. നമ്മുടെ കാതുകൊണ്ട് നല്ലത് കേൾക്കിൻ, കണ്ണുകൊണ്ട് നല്ലത് കാണുവിൻ. നല്ലത് കേൾക്കാനും കാണാനും അള്ളാഹു അവസരം തന്നില്ലേ? അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ അള്ളാഹു തആല നമുക്ക് നന്മ തരും. അള്ളാഹു.